പല ഐതിഹ്യങ്ങളിൽ ഏറ്റവും ശ്രദ്ധേയമായത് പതിനാല് രത്നങ്ങൾ ആവിർഭവിച്ച മഹാശിവരാത്രി താണ്ഡവത്തിന്റെ ഏതൊരു മുഹൂർത്തത്തിലാണ് മഹദ്രത്നമായ ഹാലാഹലം പാനം ചെയ്ത് ഭഗവാൻ നൃത്തമാടിയത്, നീലകണ്ഠനായത്, അതിന്റെ മനോഹര മുഹൂർത്തത്തെയാണ് അനേകം പേർ ശിവരാത്രി എന്ന് നാമകരണം ചെയ്ത് വിളിക്കുന്നത്. അസുരന്മാരും ദേവന്മാരും ചേർന്ന് മന്ദരാചലം കടകോലാക്കി വാസുകിയെ കയറാക്കി നടത്തിയ സമുദ്രമഥനം. ഈ ശിവരാത്രിയിൽ നമ്മിലെ ആസുരി സമ്പത്തികളും നമ്മിലെ ദേവീ സമ്പത്തികളും സംയോജിച്ച് അനന്ത വാസുകിമാരാകുന്ന നാഡികളിൽ വാസുകിയെ കയറാക്കി മേരുവിനെ തന്നെ കടകോലാക്കി കടയുമ്പോൾ ഷട്ചക്രോപരി സംസ്ഥിതമായ സഹസ്രദള പത്മത്തിങ്കലേക്ക് ശിവശക്തി സംഭൂതമായ സംയോജനത്തിന്റെ അനന്താനന്ദത്തിന്റെ ഭാവതലങ്ങൾ ഉയരുന്ന അനുഭവം. മകരാലയമെന്ന് വിശേഷിപ്പിക്കുന്ന സംസാരം സമുദ്ര സമാനമാണ്. ഓരോരുത്തനും അവനവന്റെ പൂർവവാസനകൾക്കും ഗോത്ര സംസ്കൃതികൾക്കും ജീവിത രീതികൾക്കും അനുസരിച്ച് സംസാരം സ്വന്തം മാത്രമാണ്. എത്രത്തോളം വേറൊരുവനുമായി ബന്ധമുണ്ടാക്കാൻ ശ്രമിക്കുന്നു അത്രത്തോളം സ്വസംസാരത്തിന്റെ മന്ഥനം വിഷമമായി തീരുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് പാശ്ചാത്യ പഠനക്രമങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഭാരതീയ അന്തർമുഖത്വത്തിന് അമിത പ്രാധാന്യം നൽകിയിട്ടുള്ളത്. ഭൗതികതയുടെ പേരിൽ, ആധ്യാത്മികതയുടെ പേരിൽ, സാമൂഹികതയുടെ പേരിൽ വ്യക്തി സംഘങ്ങളുണ്ടാക്കുകയും ചേരുകയും ചെയ്യുന്ന കലികാല വൈഭവത്തിൽ ആധ്യാത്മിക അനുഭൂതി അസാധ്യമാണെന്ന് ആചാര്യവര്യന്മാർ പേർത്തും പേർത്തും ഉത്ബോധിപ്പിച്ചിട്ടുണ്ട്. വാസനകളുടെ കലർപ്പിൽ നിന്ന് പുനർജനിക്കുള്ള ഇതിഹാസങ്ങൾ തേടുവാനല്ലാതെ വാസനാസരിത്തിൽ നിന്ന് മോചനമുണ്ടാകുവാൻ സാധ്യത തെല്ലുമില്ലെന്ന് അറിഞ്ഞിട്ടുള്ളതുകൊണ്ടാണ് പൂർവാചാര്യന്മാർ അങ്ങനെ നിഷ്കർഷിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഈ ശിവരാത്രിയിൽ അനേക ജന്മ സംസിദ്ധമായ സ്വസംസാരത്തെ മന്ഥനം ചെയ്യുന്നതിന് സ്വഭാവതലങ്ങളിൽ ആസുരി സമ്പത്തിയെയും ദൈവീ സമ്പത്തിയെയും സംയോജിപ്പിക്കുന്നതിന് ഒരു അന്വേഷണം നടത്തുന്നത് ഉചിതമാണെന്ന് തോന്നുന്നു. പതിനാല് രത്നങ്ങൾ മംഗളകരങ്ങളാണ്, അതുകൊണ്ട് അവയെല്ലാം ശിവമാണ്. രുക്മിണി വിവാഹാവസരത്തിലാണ് ഇവയെ ഒരിക്കൽ സൂചിപ്പിക്കുന്നത് ഭാഗവതത്തിൽ. ലക്ഷ്മി കൗസ്തുഭ പാരിജാതക സുര ധന്വന്തരീ ചന്ദ്രമ ഗാവ കാമദുഃഖ സുരേശ്വരഗജോ രംഭാതി ദേവങ്കന അശ്വസപ്തമുഖ സുധാ ഹരിധനു ശംഖം വിഷം ചമ്പുധേ രത്നാനീതി ചതുർദശ പ്രതിദിനം കുർവന്തുവോ മംഗളം. ഇവയെല്ലാം സ്മരിക്കുന്നത് മംഗളകരമാണ്. ഇവയെയാണ് രത്നങ്ങൾ എന്ന് വിളിക്കുന്നത്. രതിപ്രിയം എന്ന അർത്ഥത്തിലാണ് ഇവിടെ രത്നം എന്ന് വിളിക്കുന്നത്. ആദ്യമുണ്ടായത് ലക്ഷ്മി എന്നുള്ള ഓർഡറിലാണ് ഭാഗവതകാരൻ പറയുന്നതെങ്കിലും മറ്റൊരിടത്ത് ഇങ്ങനെയല്ല പറയാ. ഹാലാഹലം ഹവിർധാനി ശ്രീർവാരുണ്യപ്സരോ ഗണഃ ഐരാവത പരിജാതശ്ച ചന്ദ്ര ഉച്ചൈസവാഹയ ശംഖം ശാർഗം കൗസ്തുഭം ച ധന്വന്തരി രഥാമൃതം ചതുർദശോത്യബ്ധി മന്ഥജാത രത്നാനി സംജഗു എന്നാണ് മറ്റൊരിടത്ത് പറയുന്നത്. അവിടെ ആദ്യം ഉണ്ടായത് ഹാലാഹലമാണ്. ഏറ്റവും ആദ്യം മന്ഥനം തുടങ്ങുമ്പോൾ ഹാലാഹലമാണ് ആവിർഭവിച്ചതെന്നാണ്. ഹാലാഹലം സ്വീകരിച്ചത് ഭഗവാൻ ശങ്കരനാണ്. ശങ്കരൻ അത് സ്വീകരിച്ച് ആനന്ദ താണ്ഡവമാടിയ മുഹൂർത്തമാണ് ശിവരാത്രി. സർവലോകങ്ങളും ദഹിപ്പിക്കുന്ന വിഷത്തെയാണ് വാസുകിയിൽ നിന്ന് വമിച്ച വിഷമെന്ന് ചില ആചാര്യന്മാരും, പാൽക്കടൽ കടഞ്ഞപ്പോൾ ആദ്യം രൂപാന്തരപ്പെട്ടു വന്ന വിഷമെന്ന് ചില ആചാര്യന്മാരും, രണ്ടഭിപ്രായങ്ങളുമുണ്ട്. പാൽക്കടലിൽ നിന്നുണ്ടായ രത്നം സംസാരം കടഞ്ഞാൽ ആദ്യം വമിക്കുന്നത് വിഷമാണ്. വിഷവും അമൃതും ചേർന്നാണ് ഈ സംസാരമുണ്ടായിരിക്കുന്നത്. അതിനിടയിൽ പലതും. അതിൽ ഹാലാഹലത്തെ, ലോകവിനാശകരമായ ഹാലാഹലത്തെ ഭഗവാൻ ശങ്കരൻ സ്വീകരിച്ചു എന്നാണ്. ഹവിർധാനി കാമധേനു കാമധുക് ഇഷ്ടകാമധുക്, അതിനെ സ്വർഗവാസികൾ സ്വീകരിച്ചു എന്നാണ്. ശ്രീ ലക്ഷ്മി, പാൽക്കടൽ കടഞ്ഞപ്പോൾ ഉണ്ടായ രത്നമാണ് ലക്ഷ്മിയെ ഭഗവാൻ വിഷ്ണു സ്വീകരിച്ചു. വാരുണി മദ്യം, എല്ലാ മദ്യത്തിനും ഉറവിടമായ ആദ്യ മദ്യം ആവിർഭവിച്ചതും പാൽക്കടലിൽ നിന്നാണ്. അതിനെ അസുരന്മാർ സ്വീകരിച്ചു. അപ്സരസുകൾ ഉർവശി, മേനക, രംഭ, തിലോത്തമ തുടങ്ങിയവരുണ്ടായതും പാലാഴിയിൽ നിന്നാണ്. അവരെ ദേവലോകം സ്വീകരിച്ചു ഇന്ദ്രൻ. ഐരാവതം ആനയാണ്, അതും ദേവേന്ദ്രനാണ് സ്വീകരിച്ചത്. പാരിജാതം വൃക്ഷമാണ്, അതിനെ സ്വർഗവാസികൾ സ്വീകരിച്ചു. പിന്നെ സ്വർഗത്ത് പോയി ചില ഈതിബാധകൾ തീർത്തതിൻ്റെ ഫലമായി വൃത്രാരിയായിരുന്ന ഇന്ദ്രന്റെ ഉറക്കമില്ലായ്മയെ മാറ്റിയെടുത്തതിൻ്റെ പേരിൽ ഇന്ദ്രന് സമ്മതമല്ലെങ്കിൽ പോലും ഭഗവാൻ പാരിജാതം സത്യഭാമയ്ക്ക് വേണ്ടി ഭൂമിയിലേക്ക് കൊണ്ടുവന്നുവെന്നാണ് കഥ. ചന്ദ്രൻ, ആകാശത്ത് കാണപ്പെടുന്ന ചന്ദ്രൻ, കലകളോടുകൂടിയ ചന്ദ്രൻ പാലാഴി കടഞ്ഞപ്പോഴുണ്ടായതാണെന്നാണ്. ഉച്ചൈസ്രവസ് എന്ന കുതിര, അതും ഇന്ദ്രനോട് ബന്ധപ്പെട്ടതാണ്, അതും പാൽക്കടലിൽ നിന്ന് കിട്ടിയതാണ്. പാഞ്ചജന്യമെന്ന ശംഖ്, അത് പാൽക്കടലിൽ നിന്നാണ്, അതാണ് വിഷ്ണു സ്വീകരിച്ചത്. ശാർംഗം ഹരിധനുസ് വിഷ്ണുവിൻ്റെ വില്ല്, അതും പാലാഴിയിൽ നിന്നാണ്. കൗസ്തുഭം വിഷ്ണുവിൻ്റെ മാറിടത്തെ ശോഭിപ്പിക്കുന്ന രത്നമാണ്, അതും പാൽക്കടലിൽ നിന്നാണ്. ആയുർവേദ പ്രവർത്തകനായ ധന്വന്തരി പാലാഴിയിൽ നിന്ന് പൊന്തി വന്നതാണ്. ആ പാലാഴിയിൽ നിന്ന് പൊന്തി വരുമ്പോൾ ധന്വന്തരിയുടെ കയ്യിൽ അമൃത കലശമുണ്ടായിരുന്നു. പതിനാല് രത്നങ്ങളാണ് പാലാഴി കടഞ്ഞപ്പോൾ ഉണ്ടായത്. എന്താണ് പാലാഴി, എന്താണ് കടയൽ, എന്താണ് അതിൻ്റെ ഫലം എന്നത് ഇതിൻ്റെ വാച്യം, വ്യംഗ്യം, ലക്ഷണ, ഇങ്ങനെയൊക്കെ ഭാഷകളുണ്ട്. സാമ്പ്രദായികന്മാർ പറഞ്ഞു പോരുന്ന ലക്ഷണയിലൂടെ, ആധ്യാത്മിക ഭാഷയിലൂടെ ഇത്തവണ നമുക്കിതിനെ കാണാം. വാച്യമൊക്കെ നിങ്ങൾക്ക് വായിച്ചാൽ കിട്ടുന്ന കാര്യങ്ങളേ ഉള്ളൂ. അത് നിങ്ങളെ സംഘർഷത്തിലാക്കുന്നതുമായിരിക്കും. കാരണം ഉദിച്ചു നിൽക്കുന്ന ഗ്രഹം പാലാഴിയിൽ നിന്നുണ്ടായി എന്നൊക്കെ ഇന്ന് പഠിക്കുന്ന ശാസ്ത്രം വെച്ച് നിങ്ങൾക്ക് ഏതായാലും സ്വീകരിക്കാനാവില്ല. നിങ്ങളാരും ചന്ദ്രനിൽ പോയിട്ടില്ലെങ്കിലും, നിങ്ങളാരും ചന്ദ്രനെ കണ്ടിട്ടില്ലെങ്കിലും, ചന്ദ്രനിൽ കാലുകുത്തി എന്ന് അവകാശപ്പെടുന്നവർ കുത്തിയിട്ടില്ലെങ്കിലും, ഇത് ഞാൻ വെറുതെ പറഞ്ഞതല്ല, ചന്ദ്രനിൽ നീൽ ആംസ്ട്രോങ്ങും മറ്റും കാലുകുത്തുമ്പോൾ അവരുടെ കൊടി, രാജ്യത്തിൻ്റെ കൊടി പാറിപ്പറക്കുന്നുണ്ടായിരുന്നു. അതേസമയം കാലുകുത്തി അവർ ചന്ദ്രനിൽ വായുവില്ലെന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. ഇടത്തരം ബുദ്ധിമാന് കാലുകുത്തിയതാണ്, കൂടിയ ബുദ്ധിമാന് ചന്ദ്രനിൽ ആരും കാലുകുത്തിയിട്ടില്ല. ബുദ്ധിമാന് കുത്തിയാലും കുത്തിയില്ലെങ്കിലും ഒന്നുമില്ല. അതുകൊണ്ട് അത് നിങ്ങളുടെ ചിന്തയിൽ എന്നും ഒരു സംഘർഷമായി കിടക്കട്ടെ. ഈ പതിനാല് രത്നങ്ങൾ മാനവ ജീവിതത്തിൽ സാരമാകുന്ന സാഗരത്തെ മന്ഥനം ചെയ്യുന്നതിന് ചില ജിജ്ഞാസുക്കൾ ഇറങ്ങിത്തിരിക്കും. അതിറങ്ങിത്തിരിക്കുമ്പോൾ ബഹിരംഗ സാധനയും അന്തരംഗ സാധനയും എന്ന രണ്ട് സാധനകളാണ് ഇതിന് വഴി. അല്ലാതെ കൂട്ടുകൂടലോ ബഹളം വയ്ക്കലോ ഒന്നും ഇതിൻ്റെ വഴിയല്ല. ഭൗതിക ജീവിതം കൂട്ടായി മാത്രമേ കൊണ്ടുപോകാനാവൂ. ഭൗതിക ജീവിതത്തിനുള്ള അഭിവാഞ്ചയും വാസനയും കൊണ്ടാണ് വ്യക്തി ജനിക്കുന്നത്. അവിടെ കൂട്ടുചേരുക, സ്വാഭാവികമായ ചേരലുകള്, അസ്വാഭാവികങ്ങളായ ചേരലുകള് എന്ന് രണ്ടുണ്ട്. സ്വാഭാവികമാണ് കുടുംബം. കുടുംബത്തിന് വെളിയിൽ വരുന്ന എല്ലാ ബന്ധങ്ങളും അസ്വാഭാവികങ്ങളാണ്. ആധ്യാത്മിക ഉത്കർഷം ആഗ്രഹിക്കുന്നുവെങ്കിൽ, ബന്ധവും ആഗ്രഹിക്കുന്നുവെങ്കിൽ നല്ലത് കുടുംബ ബന്ധമാണ്. കാരണം പൂർവവാസനയ്ക്കനുസരിച്ച് അതിനു പറ്റിയ ബീജാണ്ടങ്ങളിൽ ജീവൻ ഭാഗികമായി ചേർന്ന് അവയുടെ ചേർച്ചയിൽ വെച്ച് കൃത്യമായ ഒരു അസുലഭ മുഹൂർത്തത്തിൽ പൂർവവാസനകൾ അടങ്ങിയ ജീവൻ അതിലേക്ക് വന്ന് പ്രവേശിക്കുകയാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് ജനിച്ച് അതിൻ്റെ പൂർവരൂപങ്ങളെ ഉൾക്കൊള്ളുന്നതിന് പകരം മാതാവിനെയും പിതാവിനെയും ലൗകിക ബന്ധങ്ങളെയും ഒരാൾ ഉപേക്ഷിച്ചിട്ട് വീണ്ടും ബന്ധങ്ങൾക്കായി പോകുന്നു എങ്കിൽ അവൻ മൂഢനാണ്, മൂർഖനാണ്. അവിടെ ലഭിക്കാത്ത ഒരാനന്ദവും ബന്ധമുണ്ടാക്കുന്ന പുറം ലോകങ്ങളിൽ അവന് ലഭിക്കില്ല. അവിടെ തീരാത്ത ഒരു കർമ്മവും അവനെ സംബന്ധിച്ച് പുറത്തു തീരുകയുമില്ല. ഇനിയുള്ളത് ആധ്യാത്മിക ലോകമാണ്. ആ ലോകത്തേക്ക് പ്രവേശിക്കുന്നതിന് അനിവാര്യമായുള്ളത് ജിജ്ഞാസയാണ്. ജിജ്ഞാസ ആവിർഭവിക്കുമ്പോഴാണ് തൻ്റെ സംസാരം, അത് തൻ്റേത് മാത്രമാണ്. ലോകമെന്നത് എല്ലാവർക്കും ഒരുപോലല്ല. നിങ്ങൾ ഇത്രയും പേര് വന്ന് ഈ ആശ്രമത്തെ കാണുന്നത് ഒരുപോലെയല്ല, കാഴ്ചയെല്ലാം വ്യത്യസ്തമാണ്. അതുകൊണ്ട് നിങ്ങളുടെ എല്ലാം സംസാരം വ്യത്യസ്തമാണ്. ഒരു രൂപത്തിൽ ഒന്നിനെ കാണുന്നവനും വേറൊരു രൂപത്തിൽ അതിനെ കാണുന്നവനും കൂടെ യോജിച്ചിരുന്ന് ചർച്ച ചെയ്ത് പരിഹാരമില്ല. രണ്ടു തരത്തിലും കാണാൻ രണ്ടുപേർക്കും സ്വാതന്ത്ര്യവും. എന്നുവരെ ഞാൻ കാണുന്നത് പോലെ അവരൻ കാണണമെന്ന് നിർബന്ധമില്ലയോ അന്നുവരെ എൻ്റെ ശാന്തിയാണ്. ഞാൻ കാണുന്നത് പോലെ തന്നെ അവൻ ഇതിനെ കാണണമെന്ന് എന്നൊരു നിർബന്ധം എനിക്ക് വരുന്നുവോ അത് പ്രകൃതി വിരുദ്ധവും ദുഃഖവുമാണ്. പഠിക്കും തോറും ഞാൻ കാണുന്നത് പോലെ കാണണം ലോകമെന്നുള്ളതാണ് പഠിപ്പിക്കലുകളുടെ പൊരുളായി വരുന്നത്. ഞാൻ കാണുന്നത് പോലെ അവൻ കാണില്ല എന്ന് അറിയുവാൻ ആർ പഠിക്കുന്നു, ആർ പഠിപ്പിക്കുന്നു? അവൻ പഠിക്കുന്നവനും പഠിപ്പിക്കുന്നവനുമാണ്. അതുകൊണ്ട് അത് നമുക്ക് യജ്ഞം ഹാലാഹലം നമുക്ക് അവസാനത്തേക്ക് വയ്ക്കാം. കാമധേനുവാണ് ആദ്യം ഉണ്ടായത്. കാമധേനു എന്ന് പറയുന്നത് യജ്ഞമാണ്.